Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇന്നും അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ feedingfrock നൈറ്റീസ്, അജ്രക്കിൻ്റെ kaftans, അജ്രക്കിൻ്റെ തന്നെ സ്ലിറ്റഡ് കുർത്തീസ്, അടിപൊളി കളക്ഷൻസാണ്. അപ്പം ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നത് അജ്രക്കിൻ്റെ കഫ്താൻസിൻ്റെ കളക്ഷൻസാണ്. ഇത് നമ്മളൊരു വി നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിലായിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ മെറൂണും ബ്ലൂ കളറും മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഉള്ളൂ. ഇതിൻ്റെ മോഡൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വേറൊരു പ്രിൻ്റാണ് കഫ്താൻ്റെ. മെറൂണും ബ്ലൂ കളേഴ്സിൽ അവൈലബിൾ ആണ്. 54 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ പിക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് feedingfrock നൈറ്റീസ് ആണ്. ഇത് സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് അജ്രക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള അടിപൊളി feedingfrock നൈറ്റിയാണ്. ഇതിൻ്റെ ആദ്യത്തെ പ്രിൻ്റാണിത്. 3 കളേഴ്സിൽ അവൈലബിൾ ആണ്. മോഡൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസിലാണ് വരുന്നത്. XXL വരെ യൂസ് ചെയ്യാൻ പറ്റും നമുക്കിത്. ഇതിന് നമുക്ക് രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതും അജ്രക് മെറ്റീരിയലാണ്. സെൻട്രലായിട്ട് നമ്മളൊരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വരുന്നത്. റെഡ്, മെറൂണ്, ബ്ലൂ കളേഴ്സിലാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സിലുള്ള നല്ല feedingfrock നൈറ്റിയാണ്. നമ്മൾ ടു സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് 3 കളേഴ്സാണ് വരുന്നത്. 4 പ്രിൻറ്റിൽ ഈ അജ്രക് മെറ്റീരിയലിലുള്ള നമുക്ക് feedingfrock നൈറ്റീസ് അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ സെൻട്രൽ സിബ് വരുന്ന feedingfrock നൈറ്റീസ് ആണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ടു സൈഡ് സിബ് വരുന്നത് കൊണ്ടുവരണമെന്ന്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അജ്രക് മെറ്റീരിയലിന് നല്ല ഡിമാൻഡുള്ള ഐറ്റമാണിത്. അപ്പോൾ സെൻട്രലിൽ ലേസ് കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. 47 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ്, ഫ്രീ സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് ആലിയാക്കെട്ടിൽ വരുന്ന ഫ്ലെയർഡായിട്ടുള്ള നല്ലൊരു സ്ലിറ്റഡ് kurthi യാണ്. മെറൂണ്, റെഡ്, ബ്ലൂ കളേഴ്സിൽ അവൈലബിൾ ആണ്. അജ്രക് മെറ്റീരിയലാണ്. വി നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 14 ഇഞ്ച് സ്ലീവ് നമ്മൾ അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് അതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.